ഒരു സ്വപ്ന നേട്ടം എന്നൊക്കെ പറയുന്ന പോലെ കാര്യം നമുക്കങ്ങനെ പരിശ്രമിച്ചാൽ അങ്ങനെയൊന്നും കിട്ടുന്നതല്ലല്ലോ. കാര്യം ഇത് എന്നെ സംബന്ധിച്ച് ഇന്ത്യയിലെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ അല്ലേ, അത് ഒരു സ്വപ്നത്തിന് അപ്പുറം രാജ്യം നൽകുന്ന ബഹുമതിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതിൻ്റെ ജൂറിക്കും അതിൻ്റെ ഗവൺമെൻറ്റിനുമുള്ള ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇത് ഞാൻ 48 വർഷമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ജീവിതം എനിക്കായി കരുതി വെക്കുന്ന ഒരു വിസ്മയമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്താ പറയേണ്ടത്, ഞാൻ ഇതൊരു വലിയ ഗുരുത്വമായിട്ട് കാണുന്നു. കാര്യം എനിക്ക് ഒരുപാട് 48 വർഷമായിട്ട് എൻ്റെ കൂടെ സഞ്ചരിച്ച അല്ലെങ്കിൽ എന്നെ ഞാനാക്കി മാറ്റിയ ഒരുപാട് പേർക്കുള്ളൊരു നന്ദിയാണ്. മലയാള പ്രേക്ഷകർക്കുള്ള നന്ദിയാണ്. മലയാള ഭാഷയെ സ്നേഹിക്കുന്ന മലയാള സിനിമയ്ക്കുള്ളൊരു വലിയ നേട്ടമായിട്ടാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ച പരമോന്നത അംഗീകാരമായിട്ട് ഞാൻ സവിനയം ഞാൻ ഈ ബഹുമതി സ്വീകരിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ അവാർഡ് ഞാൻ നൽകുകയാണ്.